അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. അവാർഡോ? ഏത് സിനിമയ്ക്ക്? Because shoot കഴിഞ്ഞിട്ട് കുറെ കാലമായി.
വെള്ളത്തിൽ ചാടാൻ പറഞ്ഞ നീന്തറിയോ ഇല്ലേ എന്നുള്ളതൊന്നുമില്ല, എവിടെയാ അവിടെ ചാടും.
ഒരു ഇന്റൻഷനും എനിക്ക് ഇതിലില്ല, അങ്ങനെ ഒരു ഇന്റൻഷനേ എനിക്കില്ല.
എടുക്കുന്നതാണോ?
എന്നെ ട്രോളാൻ ആരുടെ ആവശ്യമില്ല, എന്റെ വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ടെന്നുള്ള അവസ്ഥയിലാണ്.
ഇപ്പം almost everyone can get famous at least 5 seconds എന്നാണല്ലോ ലൈക്ക്.
കാലങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സിനിമയാണ് ഹീറോ അല്ലെങ്കിൽ heroine or whatever.
അതെ.
Female oriented എന്ന് പറയുമ്പോൾ തന്നെ ഇത്ര ബഡ്ജറ്റേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത് ഈ ക്രാഫ്റ്റ് ആണ് എഫക്ട് ചെയ്യപ്പെടുന്നത്.
Theatre എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Rima Kallingal, Sarasa Balussery and Ann Saleem. Welcome.
Thank you.
റിമയുടെ സിനിമയുടെ ഒരു പ്രത്യേകതയുണ്ട്, ഫീമെയിൽ ഓറിയൻറ്റഡ് കണ്ടൻസ് ഭയങ്കര ഒരുപാടുള്ള സിനിമകളാണ്. 22 ഫീമെയിൽ കോട്ടയം ആയിക്കോട്ടെ, August Club, Rani Padmini and many more. അപ്പോൾ തിയേറ്ററിലേക്ക് വരുമ്പോൾ എന്താണ് ഓഡിയൻസ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്?
ഫീമെയിൽ ഓറിയന്റഡ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സെൻട്രൽ ക്യാരക്ടേഴ്സ് രണ്ട് മനുഷ്യരുടെ കഥയാണ്. അവർ രണ്ടുപേരും സ്ത്രീകളാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് സ്ത്രീകൾ ഒറ്റപ്പെട്ട ഒരു ദ്വീപിൽ ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് അവരുടെ ലൈഫ് ഓവർനൈറ്റ് വൈറലാവുന്നതാണ്. ലോകമെമ്പാടുമുള്ള ഒരു ചർച്ചാ വിഷയമാവുന്നത് എങ്ങനെയാണ്, what happens after that എന്നുള്ള ഒരു, എനിക്ക് തോന്നുന്നു ഇന്നത്തെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന, മീഡിയ യൂസ് ചെയ്യുന്ന ആർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാജക്ടറിയും ഒരു നറേറ്റീവും ഒരു കഥാ ഫ്ലോയും ഇതിനുണ്ടാവും. And I really want to see how the audience becomes part of this story, because ഇവർക്കെല്ലാവർക്കും ഇതിലെ ഒരു ക്യാരക്ടറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് അവരെപ്പോഴെങ്കിലും നിന്നിട്ടുണ്ടാവും ഏതെങ്കിലും പോയിന്റിൽ, ഇന്നത്തെ ഈ പോസ്റ്റ് ട്രൂത്ത് എറ എന്ന് പറയുന്ന ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. അപ്പൊ അതെങ്ങനെയാണ് ആളുകൾ കാണാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടെ വെയിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്.
അതുപോലെ ഈ റിലീസിനൊക്കെ മുന്നേ തന്നെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കൂടെ കിട്ടിയിട്ടുണ്ട്. Congrats on that. And how do you feel that?
Thank you.
ആ ഒരു സംഭവം എങ്ങനെ, എന്ത് ഫീൽ ചെയ്യുന്നു അതിൽ?
അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. ഞാൻ പറയായിരുന്നു, എനിക്ക് അവാർഡ് കിട്ടിയപ്പോ, അവാർഡോ ഏത് സിനിമയ്ക്ക്? Because shoot കഴിഞ്ഞിട്ട് കുറെ കാലമായി, അത് ഞാൻ ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല. Even my parents are like, ഏത് പടത്തിനായത്? I am like, oh God, okay, എന്നെ ട്രോളാൻ ആരുടെ ആവശ്യമില്ല, എൻ്റെ വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ടെന്നുള്ള അവസ്ഥയിലാണ്. But then it feels so good because ഈ പറയുന്ന പോലെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മളൊരു വർക്ക് ചെയ്യുന്നതും അതിനൊരു റെക്കഗ്നീഷൻ കിട്ടുക എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ സിനിമകൾ ഞാൻ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ ഞാനതൊരു കമ്മ്യൂണിക്കേഷൻ ആയിട്ടാണ് കാണുന്നത്.
അപ്പോൾ ആ സിനിമ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ റിസീവ് ചെയ്യപ്പെടാതിരിക്കുമ്പോൾ ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്നെ അത് ഭയങ്കരമായി ബാധിക്കും. ജയപരാജയങ്ങൾ എനിക്ക് പ്രശ്നമാണ്. എന്നെ അത് ബാധിക്കില്ല. അങ്ങനെയൊന്നും എനിക്ക് അങ്ങനെയല്ല, ഞാൻ ഭയങ്കരമായിട്ട് എഫക്റ്റഡ് ആവും. അപ്പോൾ when a jury or a panel or like people in this industry അവരത് കണ്ടിട്ട് അതിനൊരു അവാർഡിന് അർഹമാണ് എന്നവർ വിചാരിക്കുന്നു എന്ന് പറയുന്നത് എൻ്റെ ആർട്ടിസ്റ്റിൻ്റെ ഉള്ളിൽ എൻ്റെ ഈഗോനെ അത് വളരെ വാലിഡേറ്റ് ചെയ്യുന്നുണ്ട്, അതിലൊരു സംശയവുമില്ല.
ഓക്കെ. അതുപോലെ ചേച്ചി ഒരു 10-50 കൊല്ലമായിട്ട് തിയേറ്ററും സിനിമയായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
യെസ്.
അപ്പോൾ ചേച്ചിയുടെ ഒരു 50 years of experience എങ്ങനെയാണ് ഈ സിനിമ തീയേറ്റർ പിന്നെ ഇപ്പോഴും ഈ ഒരു റോള് ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക അത്രയും ക്യാരി ചെയ്യുന്നുണ്ട്, അത്രയും എക്സ്പീരിയൻസ് അത് ഈ സിനിമയിലേക്ക് വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
എന്താ പറയുക,
പറയങ്ങട്ട്.
ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എവിടുന്ന്
തുടക്കം
ഞാൻ തുടങ്ങി, ഞാൻ
തുടങ്ങിയത്?
പറഞ്ഞാൽ മതി ചേച്ചി.
വർഷങ്ങളായിട്ട് ഞാൻ നാടകത്തിലുണ്ടായിരുന്നതാണല്ലോ.
ആ
അപ്പോൾ അതിൽ നിന്നുള്ള അഭിനയം അതെല്ലാമായിട്ട് നീ ഇതായിട്ട് വന്നപ്പോൾ പിന്നെ അങ്ങനെ അഭിനയിച്ചു പോയതാണ് ഞാൻ. സത്യം പറയുകയാണെങ്കിൽ. പിന്നെ റീമേനെ സംബന്ധിച്ച് എനിക്കൊന്ന് ആ സിനിമേനെ പറ്റി പറയാൻ, എനിക്ക് റീമേനെ പറ്റി മാത്രം പറയാൻ,
അതല്ല, സിനിമയെ പറ്റി പറ്റിയിട്ട്.
അതെ അതെ അതെ.
അതേ പറയാൻ എനിക്കിതെന്താ പറയുക, തെങ്ങ കയറാൻ പറഞ്ഞവള് തെങ്ങേൻ്റെ മണ്ടയിൽ കയറി, മാവേ കയറാൻ പറഞ്ഞാൽ അതിൻ്റെ ഉച്ച വരെ കയറി. ഒരു പേടിയില്ല ഇവക്ക്. വെള്ളത്തിൽ ചാടാൻ പറഞ്ഞ നീന്തറിയോ ഇല്ലേ എന്നുള്ളതൊന്നുമില്ല, എവിടെയാ അവിടെ ചാടി.
ശരി.
പിന്നെ ഇവളും ഞാനും കൂടി തോണി പോണ്ട, അമ്മയും മോളും കൂടി. അയ്യോ, ഞാനിത് ചത്തതിനൊക്കുമ്പോ ജീവിച്ചിരിക്കുന്നവരോട് ഇങ്ങനെ ഇരിക്കുന്നത്, ഇവളാ തൊഴയുന്നത്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവള് നീന്തു അറിയായിരിക്കും, രക്ഷപ്പെടുകയായിരിക്കും. ഞാൻ വിഷയം
ഇല്ല, എനിക്കതും അറിയില്ല.
ഇവള് കഥ അതെന്നാലും ഇവള് എന്നെ കൊണ്ട് പോവുകയാണ്.
കണ്ടാ പറയില്ലാന്ന്.
ഞാൻ എന്തെങ്കിലും ആയാൽ ഞാനെന്താവും, കയ്യിക്കാലും വയ്യാണ്, ഞാനാ വെള്ളത്തിൽ കിടന്നു. അയ്യോ, എനിക്ക് എന്തൊക്കെ അങ്ങനെയൊക്കെയുള്ള വിചാരം. ഇങ്ങനെ അത് കുറച്ചൊന്നുമല്ല, എത്ര ദൂരം പോണമെന്നാ തോണിയിൽ ഇവള് തുടങ്ങിയല്ലേ. നാല് പുറത്ത് നോക്കിയാൽ കരയൊന്നും കാണില്ല, ഭയങ്കര കാട്, ഏതോ വലിയൊരു തുരുത്ത്. അത് അങ്ങനെ പേടിച്ചെല്ലാം കൂടി ഞാൻ എങ്ങനെയൊക്കെ
എത്ര കൊല്ലായി അമ്മ അത് പറയൂ?
അതെ.
എത്ര ഞാൻ 50 വർഷത്തോളം, 50-53 വർഷത്തോളം നാടകത്തിൽ തന്നെയായിരുന്നു.
ഉം. ഉം.
പിന്നെ സുഡാനി എന്ന് പറഞ്ഞ സിനിമ വന്നേ പിന്നെയാണ് സിനിമയായിട്ടുള്ളൊരു ബന്ധം.
അതെ അതെ.
സിനിമയെ പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയില്ല, അതിനെപ്പറ്റി ഒന്നും അറിയില്ല എനിക്ക്. അതിലെല്ലാം ചെറിയ ചെറിയ വേഷങ്ങളല്ലേ നമ്മൾ ചെയ്യുന്നത്, അപ്പം ഉള്ള ഒരു ഇതേ ഉള്ളൂ. ഇതിനെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ സുഖമില്ല എന്തൊക്കെ പറയുമ്പോഴത്തേന്
ശ്വാസം മുട്ട്.
ആ
പക്ഷെ ഈ ശ്വാസം മുട്ടും ഇതൊക്കെ വെച്ചിട്ട്
അതാണ് പ്രശ്നം.
അതാണ്
ചെയ്തു. അതെ
ഇപ്പൊ അതിൽ തന്നെ ഇപ്പൊ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വഞ്ചിയിൽ ഇങ്ങനെ കേറി ഇങ്ങനെ പോകുന്നതൊക്കെ ഉണ്ട്.
അതെ
അതൊക്കെ നമുക്കിങ്ങനെ ഓരോ ടേക്ക് നമ്മൾ ഒരു ടേക്കും കൂടെ എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടാവും.
അതെ പിന്നെ അതെ
because എനിക്ക് ഓർമ്മയുണ്ട്, കാല് ഫുൾ നീരായിരുന്നു.
ആ
എന്നുവെച്ചാൽ അത് കുറെ നേരം നിൽക്കുമ്പോ നീരെന്ന് പറഞ്ഞാൽ നമുക്ക് വിഷമാവും പോയിട്ട് ഒരു ടേക്കും കൂടി ഉണ്ടെന്ന് പറയാനായിട്ട്. അപ്പൊ അമ്മ ഒരു ടേക്ക്, ഓക്കെ വയ്യ, എന്നാലും മൂപ്പര് വന്ന് അങ്ങനെ അതും ഈ എക്സ്പീരിയൻസും ഇത്ര കാലമായിട്ട് ഈ ആർട്ടിന് വേണ്ടി ജീവിച്ച ഇങ്ങനെ അങ്ങനത്തെ ഒരാള്. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു വേറെ രീതിയിലുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു സരസമ്മയുടെ ത്രൂ ഔട്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ നറേഷൻ ഉള്ളത്, ഒരുപാട് വലിയ ഡയലോഗ്സ് ഉള്ളതൊക്കെ അമ്മയ്ക്കായിരുന്നു. അപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു.
ഒരു ടെൻഷനായിരുന്നു.
പക്ഷെ ഈ പറയുന്ന പോലെ എത്ര ട്രൈ ചെയ്യണമെങ്കിലും ചെയ്യും
പിന്നെ സച്ചൻ സച്ചൻ സാറ് പറഞ്ഞ പോലെയൊക്കെ കഴിയും പോലെ എനിക്കനുസരിച്ചുള്ളതൊക്കെ ചെയ്തു, അത്രയേ ഉള്ളൂ.
ചെയ്യും. പക്ഷെ എല്ലാം ചെയ്തു. I mean എത്ര ടേക്ക് വേണമെന്നു, I mean ശരിക്കും വയ്യ, അങ്ങനെ ഒരു പ്രാവശ്യം പോലും അന്ന് വയ്യ എന്ന് പറഞ്ഞ് മാറിയിരിക്കുക, വയ്യ എന്ന് പറയും, പക്ഷെ എല്ലാം വന്ന് ചെയ്യും. That kind of commitment is നമുക്കൊക്കെ ആ
okay.
അതെ.
നമ്മളൊക്കെ എഴുന്നേറ്റത് ഇത് ഉണ്ടാവോ നടക്കോ ഒന്നും അറിയാൻ പാടില്ല. ആ സമയത്താണ് മറ്റേ ഓടിച്ചാടി മറ്റേ ഫുൾ ഓൺ ആയിരുന്നു.
അതുപോലെ ആൻ്റെ ക്യാരക്ടർ തൊട്ട് മുന്നേ നമ്മുടെ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ വന്നപ്പോൾ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ ഫുള്ള് അജുചേട്ടനും ആനുമായിട്ടുള്ള റീലുകളും എല്ലാമായിരുന്നു.
Yeah.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് വരിക. ഈ റോൾ എന്തായിരുന്നു? അതും ഇതും ആ കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് ടു ക്യാരക്ടേഴ്സ് അങ്ങനെയുള്ളൂ. അത് കോൺട്രാസ്റ്റ് ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ, അതുകൊണ്ടായിരിക്കും.
ഈ റോളിനെ കുറിച്ച് പറഞ്ഞാലും മതി.
അതെ, ഇത് ഈ പറഞ്ഞൊരു ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ശ്യാമാണ് എന്നെ സജസ്റ്റ് ചെയ്യുന്നത്. ഇതിലെനിക്ക് തോന്നുന്നു മീനാക്ഷി ചെയ്ത ഇൻഫ്ലുവൻസറിൻ്റെ ഒരു റോളുണ്ട്, അതിനായിരുന്നു എന്നെ ആദ്യം സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ വർക്ക് ലിങ്ക് അയച്ചപ്പം കരിക്കിന് വേണ്ടി ചെയ്ത പ്രിയപ്പെട്ടവൻ പീയൂഷ് എന്ന് പറഞ്ഞൊരു, അതിൽ ഞാൻ നേഴ്സായിട്ട് തന്നെയായിരുന്നു. അപ്പം അതിൽ നേഴ്സിൽ യൂണിഫോമിൽ തന്നെ കണ്ടപ്പം സജിൻ വാസ് ലൈക്ക്, ആ എന്നാൽ പിന്നെ ഇതിൽ നേഴ്സിന് റോളുണ്ട്, അത്രേ ഉള്ളായിരുന്നു. പിന്നെ ഈ പറയുന്ന ട്രിവാൻഡ്രം സ്ലാങ് ഒക്കെ ആണെന്ന് പറഞ്ഞ് ഓക്കെ ട്രൈ ചെയ്യാന്നുണ്ടായിരുന്നു. പിന്നെയാണ് സിങ്കാന്ന് പറഞ്ഞത്. അപ്പം ഞാൻ വിട്ടു, നമുക്ക് ഡബ് പോലും ഇല്ല പിടിക്കാൻ. അപ്പം പക്ഷേ it was ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. I think എത്ര കാലം, ഒരു ഓൾമോസ്റ്റ് ഒരു 20-25 എനിക്ക് തന്നെ ഉണ്ടായിരുന്നു.
20-25 days.
വിത്ത് ഇവരെ കൂടെ തന്നെയാണ് കോമ്പിനേഷൻസ് ഒക്കെ. അപ്പോൾ ഇവരുടെ ഈ പെർഫോമൻസിൻ്റെ കൂടെ അങ്ങ് റിയാക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. റിമ ആണെങ്കിൽ like the whole looks very
അതെ
ലൈക്ക് പ്രോസ്തെറ്റിക്സ് ഒക്കെ കുറെ ഇതുണ്ടായിരുന്നു.
അതെ, നമുക്കത് കാണുമ്പോ തന്നെ സങ്കടം തോന്നും. പ്രത്യേകിച്ച് റിയാക്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. Sajin was also very supportive. Like നമ്മളോട് ഇന്ന ഇങ്ങനെ ഇങ്ങനെ ചെയ്യാ, അങ്ങനെയും പറയുന്ന ഡയറക്ടേഴ്സ് ഉണ്ട്. ബട്ട് he was കുറച്ചും കൂടെ ഡിഫറെന്റ്. ലൈക്ക് നേഴ്സിന്റെ റോളാണ് do what you do എന്നുള്ള പോലെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ അത്ര സജഷൻസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെയാണ്.
എനിക്ക് തോന്നുന്നു ആൻഡ് ക്യാരക്ടർ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു വിഷയത്തിനോട് ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു സ്കേപ്പ് ആണല്ലോ നമ്മൾ കാണിക്കുന്നത്. അതില് ഏറ്റവും എമ്പത്തിയോടും സിമ്പത്തിയോടും കൂടെ ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ കാണുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. നമ്മളെല്ലാ ഇപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ നോക്കുമ്പോൾ അങ്ങനത്തെ മനുഷ്യരുണ്ടാവല്ലോ. ആ മനുഷ്യരെ റെപ്രസെന്റ് ചെയ്യുന്നത് ആനായിരിക്കും ആ സിനിമയിൽ.
ശരിക്കും ഞാൻ അതാണ് ഉത്തരം പറയേണ്ടത്.
എംപത്തറ്റിക് ആയിട്ട്,
Thanks.
അത് ഏറ്റവും സെൻസിറ്റീവ് ആയിട്ട് ആ രണ്ട് ക്യാരക്ടേഴ്സിനെ മനുഷ്യരെന്നുള്ള രീതിയിൽ വേറെ ഒരു ജഡ്ജ്മെന്റും ഇല്ലാതെ, നേഴ്സസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ സർവീസ് അത് എംബോഡി ചെയ്യുന്ന ക്യാരക്ടറാണ് ആൻഡ്.
വളരെ എമ്പത്തറ്റിക് ആയിട്ടുള്ള ഒരാൾ. ഓക്കെ. നീല വെളിച്ചത്തിന് ശേഷം ഒരു ബ്രേക്ക് ഉണ്ട്.
യെസ്,
അത് ഇന്റൻഷണൽ ആയിട്ട് അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുന്നതാണോ?
ഒരു ഇന്റൻഷനും എനിക്ക് ഇതിലില്ല. അങ്ങനെ ഒരു ഇന്റൻഷനേ എനിക്കില്ല. എനിക്ക് ഞാൻ 365 ദിവസം വർക്ക് ചെയ്യാൻ പറ്റിയാൽ അത് ഞാൻ ചെയ്യുന്ന ആളാണ്.
അപ്പൊ ഈ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ അതിൽ കിട്ടിയൊരു ബ്രീഫ് എന്തായിരുന്നു? ഓക്കെ, ഇത് ചെയ്യണം, ഈ ക്യാരക്ടർ ചെയ്യാം എന്ന് തോന്നിയ ഒരു മൊമെന്റ് എന്തായിരുന്നു?
ഡെഫിനറ്റ്ലി ഈ എന്താ പറയാ, ഞാനൊരു ഭയങ്കര ഏർബൻ സ്കേപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് ഇപ്പോൾ ഒരു ശാരദ അമ്മണിയും അശ്വതി, നിദ്രയിലെ അശ്വതിയൊക്കെ ഞാൻ വളരെ ആസ്വദിച്ച് ചെയ്തിട്ടുള്ള, because as an artist it's such a challenge for you no, like നമ്മൾ ആരാണോ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ബ്രേക്ക് അവേ ചെയ്യുക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റിന് കിട്ടുന്ന ഏറ്റവും വലിയ എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ ചുരുക്കം എനിക്ക് വരാറുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ you stereotyped into this bold and beautiful mould for a long time. അത് ബ്രേക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്കിത് വന്ന് അതെനിക്ക് വലിയൊരു like immediately I was okay, oh അത് ഓക്കെ അങ്ങനെ. പിന്നെ then ഇതിൻ്റെ സെറ്റിംഗ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിന് ഭയങ്കര മീനിങ് ഉണ്ട്. ഇങ്ങനത്തെ ഈ ഒരു കെയോസിൻ്റെയും പലതരത്തിലുള്ള ഇഷ്യൂസിൻ്റെയും സ്കാൻഡൽസിൻ്റെയും നടുക്ക് പലപ്പോഴും ഞാൻ അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് സത്യമാണോ നുണയാണോ എന്നൊന്നും അറിയാതെ ആളുകൾ നമ്മളെ ജഡ്ജ് ചെയ്യുന്നു, നമ്മളെ കുറിച്ച് പലതും പറയും. ഇപ്പം നമുക്കിത് ഏത് അറ്റത്തുനിന്ന് പിടിക്കണം എന്നറിയാതെ ഞാൻ പല സമയത്തും I have also been very bewildered by this space that we live in, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന. അപ്പൊ എനിക്ക് അത് ഭയങ്കരമായിട്ട് റിലേറ്റ് ആയി ഈ സിനിമയിൽ.
പിന്നെ ഈ പറയുന്ന പോലെ very physically taxing. Physically taxing ഞാൻ ഉദ്ദേശിക്കുന്നത് അത് ബുദ്ധിമുട്ട് എന്നുള്ളതല്ല, പക്ഷെ ആ ക്യാരക്ടർ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ വളരെ ചുരുക്കിയ ഒരു സ്ത്രീ, ഒരു ഫീമെയിൽ ക്യാരക്ടറിന് കിട്ടുന്നത് ഭയങ്കര ചുരുക്കമായിരിക്കും. എനിക്ക് ഇഷ്ടമാണ്, because ഞാനൊരു ഡാൻസറും ഒക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് I like ആ ഫിസിക്കൽ ആ പരിപാടികൾ എനിക്ക് ഇഷ്ടമാണ്. I like doing new things. എനിക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്, ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അത് ഞാൻ എപ്പോഴും സീക്ക് ഔട്ട് ചെയ്ത് അതിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇത് കൊള്ളാം, ഇതിൽ കാശും കിട്ടും നമുക്ക്. Get paid for this, wow. So I was so happy about it. Yeah, എനിക്ക് ഒരുപാട് ലെവലിൽ എനിക്ക് I wanted this film really challenged me. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
അങ്ങനെ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു.
Yeah, I was very very happy. ഞാൻ രണ്ട് സെറ്റിംഗ് ഇരുന്നു. എന്നിട്ടാണ്, because ഒന്നും കൂടെ വർക്ക് ചെയ്ത് എനിക്ക് രണ്ടാമത്തെ ഒരു ഡ്രാഫ്റ്റും കൂടെ തന്നിട്ടാണ് നമ്മൾ സൈൻ ചെയ്തത്. But I love stuff that challenges me. അപ്പൊ അങ്ങനെ it was very challenging. നല്ല പണിയായിരുന്നു.
ഒരു ചേച്ചി, ആ ഒരു അമ്മ മകൾ ഇത് അതെങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ആ ഒരു സെറ്റിലെ ഒരു വൈബൊക്കെ?
അടിപൊളിയായിരുന്നു അല്ലേ? പറയുമ്മ.
അമ്മയും മോളും അടിപൊളി തന്നെ. അല്ലാതെ അവിടെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞ അമ്മയും മോളും തന്നെയാണ് തോന്നുന്നു രണ്ടുപേരെയും കണ്ടാൽ.
തോന്നും. കുറച്ച് എൻ്റെ അമ്മയുടെ ചായ ഉണ്ട് കേട്ടോ ശരിക്കും.
അങ്ങനെ ചെയ്ത് രണ്ടുപേരും. ഞാൻ റീമയ്ക്ക് പിന്നെ നല്ല പരിചയമുണ്ട്. ഞാൻ കാരണം അവളും കൂടി വിഷമിച്ച് പറയാൻ പറ്റാതെയൊക്കെ ആയിട്ട് എനിക്ക് വിഷമമായി.
പിന്നെ
ഞാൻ പറയാതെ ഇവളും കിടന്ന് വിഷമിക്കല്ലേ. ഞാൻ ഇത് അല്ല വിഷമല്ല, പക്ഷെ എനിക്ക് വിഷമം അതാണ്.
ഒരു വിഷമം ഉണ്ടായിരുന്നില്ല.
വേറെ എനിക്ക് എന്ത് ഞാൻ പറയണമെന്ന് എനിക്കറിയില്ല, ഒന്നും പറയാൻ.
അമ്മ അതാ പറയണ എൻ്റെ അടുത്ത് പറയാ, എനിക്ക് ഇതിനൊന്നും പോയി പരിചയമില്ല, ഞാൻ ഇതിനൊക്കെ എന്തിനാ വരണേന്ന് ചോദിച്ചോണ്ടിരിക്കുക.
അതെന്താ?
എനിക്കും ഇല്ല.
എനിക്ക് നല്ല പരിചയമായി ഇപ്പൊ. എനിക്ക് കൃത്യമായിട്ട്. പക്ഷെ പിന്നെ എന്താ പറയാ ഇപ്പൊ അമ്മേനെ കൊണ്ട് ഏതെങ്കിലും സീനിനെ പറ്റി പറ. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്ത ഒരു അമ്മ മകൾ സീൻ ഏതായിരിക്കും
ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സീൻ എന്തായിരിക്കും?
അത് രാത്രി സമയത്ത് മോളെ കാണാതെയായിട്ട് ഈ അമ്മ തെരഞ്ഞു പോകുന്നുണ്ട്
ചെയ്തപ്പോ ഇഷ്ടായേ? ആ, അന്വേഷിച്ചോ.
ആ.
രാത്രി ഒരു ടോർച്ചും കൊണ്ട്.
ആ,
അപ്പോൾ ഒരു കാട് നല്ല പുല്ലിൻ്റെ വലിയ കാടാണ്, എന്നാലും അതിലെ ഒരു വരമ്പിലിങ്ങനെ നടന്നു പോകുമ്പോൾ മോളെ വരെ കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അത് എന്താ പറയണ്ടേ, എനിക്ക് സങ്കടമാണ് വരുന്നത്. അത് കാണുമ്പോൾ ഞാൻ എങ്ങനെയായി അഭിനയമൊക്കെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. എനിക്കെന്തോ പോലെ ഇതായിട്ട് അങ്ങനെ ആ ഒരു നല്ല, അത് വല്ലാത്തൊരു സീനാണ്. അതെനിക്ക് വളരെ ഒരു വിഷമം പിടിച്ച നല്ലൊരു സീനായിരുന്നു അത്. അമ്മയും മോളെ
അത് കഴിഞ്ഞിട്ടുള്ളതും നല്ല രസമായിരുന്നു അല്ലേ? അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോ അമ്മ അതും നല്ല
കഴിഞ്ഞിട്ട് വരുമ്പോൾ അമ്മ അറിയാത്ത ഭാവത്തിൽ കട്ടിലെ പുതച്ച് കിടക്കും. മോള് മെല്ലെ മെല്ലെ വാതിലൊക്കെ തുറന്ന് അകത്ത് കയറി ഇട്ട് അമ്മ മിണ്ടാതെ കിടക്കുന്നു. അങ്ങനെ ആ ഒരു സീന് അത് മനസ്സിന്ന് പോവാത്തൊരു സീനാ.
ശരിക്കും അത് ഭയങ്കര രസമായിട്ട്, അതിൽ ഭയങ്കര രസമാണ് റിയാക്ഷൻ. ആക്ച്വലി അമ്മ മകള് ഇതില് ഭയങ്കര കൺവെൻഷണൽ ആയിട്ടുള്ള, ഇപ്പൊ ശരിക്കും അമ്മ ഭയങ്കര ട്രഡീഷണലും ഞാനും അവിടെ തന്നെ ജീവിക്കുന്നതാണെങ്കിലും വേറൊരു ജനറേഷനും വേറൊരു രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും എല്ലാ രീതിയിലും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ് മീര. അപ്പൊ ഇവര് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ഭയങ്കര രസമാണ്. അതായത് അമ്മ ഇത്രയും ട്രഡീഷണൽ ആവുമ്പോഴും മകളുടെ ആവശ്യങ്ങൾ എന്താണെന്നും അവരുടെ ആ ട്രഡീഷണൽ ആയിട്ടുള്ള തിങ്കിങ് ഒക്കെ മറികടക്കാണ് മകൾക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ മകൾക്ക് പല ആഗ്രഹങ്ങളുണ്ടെങ്കിലും അമ്മയ്ക്ക് വേണ്ടി അത് സാക്രിഫൈസ് പോലുമല്ല, അതന്നെയാണ് വേണ്ടത്, അതാണ് ശരി, അത് മതി എന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു അമ്മ മകളാണ്. അപ്പൊ അതും ഒറ്റയ്ക്ക് ജീവിക്കുന്ന കംപ്ലീറ്റ്. അപ്പോൾ അവർ തമ്മിലുള്ള ബോണ്ട് എന്ന് പറയുന്നത് ഭയങ്കര വേറെ രീതി, വേറെ ആരുമില്ലല്ലോ, എനിക്ക് അമ്മയും അമ്മയ്ക്ക് അതും അങ്ങനെ ഒരു അതൊരു ഭയങ്കര രസമുള്ള ഒരു പുതിയ, നമ്മളൊട്ടും അതെങ്ങനെ അതിനെ കാണും തന്നെയുള്ളത് ഭയങ്കര ഒരു ഇതായിരുന്നു.
അതെ, ഒരു തുരുത്തിൽ ഈ അമ്മയും മോളും ഒറ്റപ്പെട്ടു.
ഒറ്റയ്ക്ക്.
അതെ, വേറെ ആരുമില്ല, രണ്ട് മൂന്ന് പട്ടികളും അത്ര മാത്രം അമ്മയ്ക്കും മോക്കും തുണയായിട്ട്.
അതെ, ഇതാണായിട്ട് അതൊരു നല്ല ഭയങ്കര രസമുള്ള ഒരു സെറ്റിംഗ് ആയിരുന്നു നമുക്കത്.
ആന്നെ ഇൻട്രസ്റ്റ് ചെയ്ത് എന്തായിരുന്നു സിനിമയിൽ?
I think the story തന്നെ, ഇങ്ങനെ തുരുത്തിൽ ഈ പറയുന്ന ഒരു അമ്മയും മോളും, പിന്നെ അവർ ഇങ്ങോട്ട് വരുമ്പോൾ വൈറലാവുകയാണ് ഭയങ്കരമായിട്ട്. അപ്പം ആൻഡ് പറയുന്നത് it's very relatable. ഇപ്പം almost everyone can get famous at least 5 seconds എന്നാണല്ലോ ലൈക്ക്. അപ്പോൾ അതേപോലെ തന്നെ there is A ഈ പ്രശ്നമുണ്ടല്ലോ, അത് കാരണം നമുക്ക് കിട്ടുന്ന ട്രോൾസും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഡിജിറ്റൽ ആയിട്ടുള്ള ഈ വേൾഡിൽ this will make a lot of sense എന്ന് തോന്നി. പിന്നെ നമുക്ക് എന്ത് വർക്ക് കിട്ടിയാലും നമ്മൾ എടുക്കും, അല്ലാതെ അങ്ങനെയൊന്നുമില്ല. പിന്നെ നേഴ്സ്, ഇങ്ങനെ നേഴ്സിൻ്റെ റോൾ തന്നെ ആയിരുന്നു. I think Rima is part of this എന്ന് പറഞ്ഞപ്പം I was very excited. Also like ഇവരെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ്. I don't say like female അങ്ങനെയാണെങ്കിലും ലൈക്ക് it's very less അങ്ങനത്തെ മൂവീസ്. അപ്പം അങ്ങനത്തെ മൂവിയിൽ ഭാഗമാവാൻ പറ്റുന്നുണ്ട്, അത് വലിയ കാര്യമായിട്ട് തന്നെ എടുക്കുന്നു. അതെ,
ഇതുപോലെ മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സീനോ ഒരു ഷൂട്ടിംഗ് ആ ഒരു എന്തെങ്കിലും അനുഭവങ്ങളോ?
എനിക്ക് ഫുൾ സീൻസ് എല്ലാം ഓപ്പറേഷൻ തീയേറ്റർ, ഹോസ്പിറ്റൽ അവിടെ തന്നെയാണ്. ഞങ്ങൾ അവിടെ തന്നെയാണ് വെയിറ്റിങ്ങും. ഞങ്ങൾ ഷൂട്ടില്ലാത്ത സമയത്ത് ഇരിക്കുന്നതൊക്കെ അവിടെ തന്നെയാണ്. ഒരു വൺ ഓഫ് the അല്ലേ റൂംസ് എടുത്ത് ആ ബെഡിലൊക്കെ തന്നെയാണ്.
യാ, റൂംസ് അവിടുത്തെ ഒരു
അപ്പം we were there all the time.
അതെ,
all the time.
നമുക്ക് അവിടെയുള്ള അവിടെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഉണ്ടായിരുന്നത്, ഹോസ്പിറ്റലിൽ തന്നെ. അപ്പം ഹോസ്പിറ്റലിലെ എല്ലാ ഈ അമ്മ ടൈൽസിൽ ഇരിക്കുമ്പം ഞാൻ പോയി സംസാരിക്കുന്നൊക്കെ ഒരു സീൻസൊക്കെ ഭയങ്കര ഇവരെ കാണുമ്പം ഭയങ്കര സങ്കടം തോന്നും. ഇവരുടെ ആക്ടിങ് ആണെങ്കിലും ലൈക്ക് ആൾക്ക് ഭയങ്കര അതെ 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 എനിക്ക് മറ്റേ ടൈപ്പ് ഓഫ് നേഴ്സ് വെയർ, ഈ ദേഷ്യം പിടിക്കുന്ന നേഴ്സൊക്കെ ചെയ്യണം.
അതെ, അമ്മനെ വെറുതെ കണ്ടാലും നമുക്ക് സങ്കടം എപ്പോഴും ഫുൾ ടൈം.
ഒന്നെനിക്ക് പേടിയാണ് അത് ശരിയാവൂല്ലേ. പക്ഷെ ഓൾസോ എൻ്റെ ഇത് വരുന്നത് ഇങ്ങനെ കരുണ മാത്രമേ വരുന്നുള്ളൂ. She so terrific. അപ്പം
ആനിങ്ങനെ പറയണ്ടല്ലോ, ഞാൻ ജസ്റ്റ് റിയാക്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ എന്ന്.
ആ.
പക്ഷേ I feel she really connected to Sarasamma. And also ഞാനിങ്ങനെ വയ്യാതെ കെടുക്കാണല്ലോ, അപ്പൊ ആൻ അത് വളരെ ശരിക്കും <laughs> ഷീസ് ഫീലിംഗ് വെരി, ഈ കരുണ എന്ന് പറയുന്നത് ലൈക്ക് അങ്ങനെ തന്നെയാണ് ആൻ റിയാക്ട് ചെയ്തത്.
ഉം.
ആ ഒരു സീനിൽ ഞാൻ ആ മറ്റേ പേടിച്ചിട്ട് എഴുന്നേക്കുന്ന സീനില് അപ്പോ ആൻ ശരിക്കും റിയാക്ട് ചെയ്യാൻ വളരെ, അതായത് ശരിക്കും എന്താ അങ്ങനെ തന്നെ അറിയാം.
ആ ഉം.
അപ്പോ വെറുതെ റിയാക്ട് ചെയ്യുന്നു എന്ന് ആൻ പറയുമ്പോ അത് അത്ര വെറുതെ അല്ല റിയാക്ട് ചെയ്യുന്നത്.
അതെ.
റിഫ്ലെക്സ് ആണല്ലേ?
Yeah, so it was very, and she's like, cut പറയുമ്പോ she's like, "You," അങ്ങനെ പറഞ്ഞിട്ടാ പോണെ. അപ്പൊ it was very effective വെറുതെ റിയാക്ട് ചെയ്യുന്നത്.
Thanks.
പിന്നെ റിമ നേരത്തെ ഫിസിക്കലി ഒരുപാട് എഫേർട്ട് ഇടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സിനിമ കണ്ടിരുന്നു. അതിൻ്റെ Climax actually ആ ഒരു കളമെഴുത്ത് ആ സംഭവമൊക്കെ അത് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള സംഭവമാണ്.
Okay. Yeah. No, it was very intense.
അത് എനിക്ക് തോന്നുന്നു ഒരുപാട് ലോങ് ആയിട്ട് എടുത്ത ഷോട്ടായിരിക്കണമല്ലോ.
ആ അതെ,
അപ്പം അത്രയും അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്ത്?
എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നു. ആൻഡ് എനിക്ക് ഭയങ്കര ഫാസിനേഷൻ ഉള്ള ഒരു ഈ സർപ്പക്കളങ്ങള്. അപ്പൊ ഞാൻ എൻ്റെ തറവാട്ടമ്പലത്തിലൊക്കെ ഇതുണ്ടാവുമ്പോൾ, അല്ലാത്തപ്പോൾ അമ്പലത്തിലൊന്നും അധികം പോവാത്ത ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് സർപ്പക്കളങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിലോട് അനുബന്ധിച്ചുള്ള ആ the art, എനിക്ക് ആ കളം വരയ്ക്കുന്നതും എനിക്കതിന് ചുറ്റിപ്പറ്റിയുള്ള മിത്തും ഒക്കെ എനിക്ക് എന്നെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എന്നെ ഭയങ്കര ഇൻസ്പയർ ചെയ്യുന്ന, വേറെ രീതിയിൽ എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഇതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ I was very, എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്പലത്തിൽ പോയി ഞാൻ ഇതുപോലെ ഒരു കളത്തിന് ഇരുന്ന ഞാൻ പോയായിരുന്നു. എനിക്ക് അല്ലെങ്കിലേ ഇഷ്ടമാണ്, ഞാൻ അല്ലെങ്കിലും ഞാൻ പോവും. ഇത് കഴിഞ്ഞിട്ട് after I committed the movie also I went once.
Okay.
അച്ഛനമ്മയ്ക്ക് സന്തോഷമായി, ഓക്കെ എന്തെങ്കിലും കാരണം കൊണ്ട് വരട്ടെ.
സിനിമ കൊണ്ട് എന്തെങ്കിലും
ആൻഡ് അങ്ങനെ ഞങ്ങൾ പോയി. ഞാനത് അപ്പോൾ I was very excited, ഇത് നമുക്ക് പെർഫോം ചെയ്യാൻ. I am also a dancer. അതിനായ ഒരു മ്യൂസിക് ആൻഡ് ഡാൻസ് എലമെന്റ് ഉണ്ടല്ലോ അതിന്, മൂവ്മെന്റ്സിന്.
മൂവ്മെന്റ്സ്.
ആൻഡ് അപ്പം നമ്മൾ കുറേ വീഡിയോ റെഫറൻസസ് കാണിച്ചു തന്നിരുന്നു. അന്ന് അവിടെ ഒരു ആശാൻ വരും ചെയ്തിരുന്നു ഇത് ചെയ്യുന്ന, കളം വരയ്ക്കുന്ന. അപ്പം അദ്ദേഹം കാണിച്ചു തന്നൊരു പെർട്ടിക്കുലർ വീഡിയോ ഉണ്ടായിരുന്നു.
അപ്പൊ അതിൽ നമുക്ക് ഇപ്പൊ ശ്യാമും ഞാനും സജിനും കൂടി ഇരുന്ന് നമുക്ക് ഇപ്പോൾ ഒരു ടോപ്പ് ആംഗിൾ ഷോട്ട് ആണെങ്കിൽ അതിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മൂവ്മെന്റ് എന്തായിരിക്കും, ഒരു ഫ്രണ്ട് ആംഗിൾ ആണെങ്കിൽ അത് ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് ആ സമയത്ത് നമ്മുടെ ഒരു ഇത് സംഭവിക്കുന്നത് ഒരു ക്ലൈമാക്സ് സ്പേസിലാണ്. അതിലൊരു ഭയങ്കരമായൊരു ഇമോഷണൽ ആയിട്ടുള്ള വേറെ ഒരു തലം കൂടിയുണ്ട്. അതൊരു ഡാൻസ് അങ്ങനെ മാത്രമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റില്ല. It is very much connected to the whole story and the narrative. അതുകൊണ്ട് നമുക്കത് ഒരു ഏസ്തെറ്റിക് ആയിട്ടുള്ള ഒരു ഡാൻസ് എന്നുള്ള രീതിയിൽ കാണാനും പറ്റില്ല. വേറെ സ്പേസിൽ നിന്നിട്ടാണ് നമ്മളത് പെർഫോം ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതിനും കൂടെ ചേർന്ന രീതിയിൽ അത് കോറിയോഗ്രാഫി ഞങ്ങൾ തന്നെ കോറിയോഗ്രാഫി ചെയ്തു. അപ്പൊ ലൈക്ക് എനിക്കത് ഭയങ്കര, എന്താ പറയുക, I think it's the first time I am doing a choreography like for my own act.
അതെ.
അതിലും എനിക്ക് എല്ലാ രീതിയിലും അങ്ങനെ ഇൻവോൾവ് ആവാൻ ഇഷ്ടമാണ്. അത് എല്ലാ സമയത്തും നമുക്ക് പറ്റില്ല, ചില സിനിമകൾക്കേ നമുക്കത് പറ്റുള്ളൂ. ഇതിലെനിക്ക് അങ്ങനെ നന്നായി പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ we were like it was a small crew. അതൊരു ഇൻഡിപെൻഡന്റ് ഫിലിം ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതാണ്, ചെറിയ ക്രൂ ആണ്, നമ്മളെല്ലാവർക്കും എല്ലാവരും അറിയാം. നമുക്ക് എല്ലാവരും ചത്ത് പണിയെടുത്താലേ ഇത് നടക്കുള്ളൂ, ആ ഷോട്ട് കിട്ടുള്ളൂ.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മളവിടെ എല്ലാവരും പ്രസന്റ് ആയിരിക്കണം. സോ അങ്ങനെ it was quite an experience.
ഈ സീനായിരുന്നു ആദ്യം എടുത്തിരുന്നത്?
Shoot അല്ല അല്ല അല്ല, ഇത് ലാസ്റ്റ് ഏറ്റവും അവസാനം നമ്മളിത് ചെയ്തത്.
ആ, അല്ല, okay okay
ഒരു ദിവസം ഫുൾ കളമെല്ലാം സെറ്റ് ചെയ്തിട്ട് മഴ പെയ്തു.
ഒയ്യോ,
ഇത് നമ്മൾ വീണ്ടും ഷൂട്ട് ചെയ്തു വന്നിട്ട്.
okay okay okay.
അത് ഭയങ്കര ഇന്റൻസ് ആയിരുന്നു.
അത് it's very intense.
അത് കാണുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും ഭയങ്കര എഫേർട്ട്. ആ എഫേർട്ട് നമുക്ക് സ്ക്രീനിൽ അറിയാൻ പറ്റും എന്തോരം.
അത് ശരിക്കും നേരിട്ടും നമ്മൾ സർപ്പക്കളം, അതും ചെറിയ കുട്ടികളല്ലേ ഇരിക്കാം സർപ്പത്തില്, അത് നമ്മൾ റിയൽ ലൈഫിൽ കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ട്.
അതെ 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 അതെ
നമ്മൾ റിയൽ ലൈഫ് അത് എനിക്ക് ഈ സീൻ കാണുമ്പോൾ ആളുകൾക്ക് ആ ഇന്റൻസിറ്റി കിട്ടണം, അല്ലെങ്കിൽ I have failed. എനിക്കതറിയാം, എനിക്ക് ആ ഫീലിംഗ് എന്താണെന്ന് അറിയാം.
അതെ
അപ്പോൾ I want to see how people <laughs> look at it when they see it.
It's very nice to hear ഇവരെ രണ്ടുപേരും പറ്റിയും പ്രത്യേകിച്ച് റീമേനെ പറ്റി ഇപ്പം കരിയർ ബെസ്റ്റ് വർക്ക് എന്നൊക്കെ
അതെ
അതൊക്കെ
അതെ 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 തീർച്ചയായിട്ടും.
ഭയങ്കര സന്തോഷം കേൾക്കുമ്പം. She deserves it.
എനിക്കും കേൾക്കാൻ നല്ല രസമുണ്ട്, സത്യം പറയാലോ. നമ്മൾ കുറെ കാലമായി
അതാ ഇട്ട എഫേർട്ടിന്.
അതെ അതെ,
കേട്ടിട്ട് ഇതൊക്കെ.
അതെ.
നമ്മളത് കുറെ കാലം കേട്ടിട്ടുണ്ട്.
അതുപോലെ ഈ സിനിമയുടെ സ്റ്റോറി തന്നെ ഈ മിത്ത് കേഴ്സ്, ഈ സർപ്പക്കാവ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതും ആൾക്കാർക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ എപ്പോൾ കേട്ടാലും കേട്ടിരിക്കുന്ന കുറേ സംഭവങ്ങളാണല്ലോ ഇതിൽ വരുന്നത്.
കഥകൾ
സോ ഭയങ്കര രസമായിട്ട് ഇത് ടേൺ ഔട്ട് ആവുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. Let's, I know.
അപ്പോൾ ഈ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്, കാണാൻ വരുന്നവരോട്?
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാരും പറയും.
നീ പറ.
ഇത് ഞങ്ങളുടെ ഒരു, എന്താ പറയുക, it's A small effort. പക്ഷേ ഈ പറയുന്ന പോലെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന ലോകത്തിനെ മിറർ ചെയ്യുന്ന ഒരു മൂവിയാണ്. അതിൻ്റെ നടുക്ക് പക്ഷേ ഈ പറയുന്ന പോലെ ഇതൊരു സോഷ്യൽ കമൻട്രി എന്നുള്ള സ്പേസിൽ മാത്രമല്ല, അതിൻ്റെ നടുക്കൊരു അമ്മയുടെയും മകളുടെയും ഒരു വാം ആയിട്ടുള്ളൊരു റിലേഷൻ ഉണ്ട്. അവർക്ക് എന്ത് പറ്റുന്നു എന്നുള്ളൊരു സ്റ്റോറി ഉണ്ട്. അവരോട് അവരുടെ ചുറ്റും നിൽക്കുന്ന കുറച്ച് മനുഷ്യരുടെയും കൂടെ കഥയാണ്, അവരെ നോക്കിക്കാണുന്ന കുറച്ച് മനുഷ്യരുടെ കഥയാണ്. അപ്പം അത് വന്ന് കണ്ട് നോക്കൂ. It is a different experiment എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, അല്ലേ?
അതെ.
I really hope you also like it. <laughs> Please do watch us on theatres.
അതുപോലെ ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം ഒരു ഫസ്റ്റ് ഇൻഡസ്ട്രി ഹിറ്റ് വരാൻ പോവാണ്.
Yes, it is an industry hit already.
Like yeah, already, yeah.
Yeah, yes.
എന്താ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
I think I am on like ecstatic about it, <laughs> because നമ്മൾ കാലങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സിനിമയാണ് ഹീറോ അല്ലെങ്കിൽ heroine or whatever, the craft is what matters.
അതെ, yeah,
അപ്പോൾ എപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫീമെയിൽ ഓറിയന്റഡ് എന്ന് പറയുമ്പോൾ തന്നെ ഇത്ര ബഡ്ജറ്റേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സംഭവിക്കുന്നത് ഈ ക്രാഫ്റ്റാണ് എഫക്റ്റ് ചെയ്യപ്പെടുന്നത്, ഈ നമ്മുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയാണ് എഫക്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ 120 രൂപ അല്ലെങ്കിൽ 150 രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുന്ന ഒരാൾക്ക് അതറിയേണ്ട ആവശ്യമില്ല.
അതെ
അവർക്ക് ആ 2 മണിക്കൂർ എന്റർടൈൻ ചെയ്യപ്പെടണം. അവർ പറയുന്നതിലൊരു തെറ്റുമില്ലല്ലോ. അപ്പോൾ ഓഡിയൻസിന്റെ സൈഡിലല്ല തെറ്റ്, ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ ആ ചേഞ്ച് സംഭവിക്കണം.
അതെ,
ഫീമെയിൽ ഓറിയന്റഡ് എന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഫീമെയിൽ ലെഡ് എന്ന് പറയുമ്പോഴും അതെന്തോ അതിനിത്ര മതി എന്ന് അതല്ല അതിൻ്റെ. അതാണ് എനിക്ക് തോന്നുന്നു അഞ്ജന ഫിലിംസിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം. ഈ ഫിലിം റിലീസ് ചെയ്യാമെന്നും ഇതിൻ്റെ പ്രൊമോഷന് നമ്മൾ കൃത്യമായൊരു ബഡ്ജറ്റ് ഇറക്കാമെന്നും ഇത് we want people to see it in തിയേറ്റേഴ്സിനും അവരും കൂടെ വിശ്വസിക്കുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ വിശ്വാസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എനിക്ക് I really hope this changes that producers trust us with our films, with our narratives, with our experiences.
yeah,
ഞങ്ങൾക്കും പറയാനുണ്ടല്ലോ അമ്മ, കുറച്ചധികം അല്ലേ? അമ്മ എന്താ ഞാനിപ്പോ പറയേണ്ടത്? But I really hope that changes.
yeah, Yeah,
Look at her, like 50-60 വർഷമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ നമ്മുടെ കൂടെ ഇവിടെ ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവർക്കൊക്കെ കഥകളുണ്ട് ഇഷ്ടം പോലെ പറയാനായിട്ട്. എനിക്ക് കുറെ കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളിരിക്കുന്ന സമയത്ത്. അപ്പൊ we have stories, so please, please listen to us, please invest in us as well. <laughs>
Okay, അപ്പം ഇത് വലിയൊരു ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.
Thank you, thank you so very much.
Thank you.
Thank you.
Thank you.
<laughs>